എടാ എടാ എസ് ആർ കെ ബുള്ളറ്റ് ഉണ്ടോ?
ഡ്രീമർ ഗെയിമിംഗ് സ്കൂട്ടറിലേ വരും. ആണ് നല്ല കൂടാരം. നീക നീക ഇറങ്ങിക്കൊണ്ടിരുന്നേ.
നീ എന്തുണ്ട്? നീ നീ എന്തുണ്ട്? ബാക്കില് ബാക്കിലത്തെ വണ്ടിയില്. ഗ്യാങ് വണ്ടി, ഗ്യാങ് വണ്ടി, ഗ്യാങ് വണ്ടി.
ആ നീ പോടാ.
എടാ അവന്മാര് പതിനഞ്ച് മിനിറ്റ് ആണ് പറഞ്ഞേക്കുന്നത് പ്രീ വാറിന്. വണ്ടിയൊക്കെ എടുത്ത് പ്രിപ്പയർ ആയിട്ട് വാ.
ആ
ഓ അളിയാ, എന്തത് ഇതൊക്കെ ഇതൊക്കെ അഹങ്കാരമല്ലേ?
ആ വണ്ടി എടുത്തിട്ട് പോയടാ അവിടെ. അവര് കോണ്ടാക്ട് ചെയ്തോ? പ്രീ വാർ സംസാരിക്കാൻ
കോണ്ടാക്ട് ചെയ്തു. പത്ത് പതിനഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞു.
വാറാണോ?
പ്രീ വാർ.
പ്രീ വാർ.
ആയിരത്തി എത്ര പീസുണ്ട്? മൂന്ന്. ഓക്കെ, ആയിരം പൊട്ടിട്ടുണ്ട്. അയ്യോ വീട്.
സ്നൈപ്പ് എന്താടാ സ്നൈപ്പേ? സ്നൈപ്പേ, ഞാൻ ഡ്രൈവറാണോ നീലന്റെ കൂടെയാണോ? നീല സ്നൈപ്പേ പൊട്ടടാ.
ആ
സത്യ
പറടാ പറടാ.
സത്യോടാ?
ആ, മേലോട്ടോ മേലോട്ടോ മേലോട്ടോ.
ആ മുപ്പത്തിനാല് ഡ്യൂറബിലിറ്റി ഒക്കെ പോരെ ഒരു വാറിന്?
ഞാൻ നീലന്റെ കൂടെയാണോ?
പ്രീ വാർ മതി മതി, പത്ത് പത്തൊക്കെ ധാരാളം.
മതി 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 മതി.
പത്തൊക്കെ
പത്ത് ധാരാളം.
ഇവിടെ ആഹാരം കിട്ടുമോ?
ആ എല്ലാം തരാം. അങ്ങനെയാണെങ്കിൽ
ചില്ലറ കഴപ്പാണോ പുണ്ടച്ചി മോനെ? കോഴിയുടെ കുണ്ണേ.
എന്നാ വാ, നമുക്ക് GangHouse Tour-ലോട്ട് കിടക്കാം.
ബാലൻസ് ബാലൻസ്. ആ
ഇങ്ങനെയൊക്കെ ഇട്. എസ് ആർ ലീഡർ ഇപ്പൊ അപ്പൊ വേണേ.
ശ്ശെ, പോയേട്ടാ അവിടെ കുഴപ്പമില്ല, ഫ്രണ്ട് നോക്കി എടുക്കാം. ഇതൊക്കെ എന്റെ നാക്ക് പരിപാടിയല്ലേ.
ഒന്ന് തള്ളിയിട്ട് പോയ ചൂടെ, ഒന്ന് തള്ളി കേറ്റ്.
അതാണ് ജാക്കിയൊക്കെ അല്ലേ. ഇത് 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 എനിക്ക് എന്നെ കൊണ്ട് പറ്റും. എന്താ നമ്മുടെ എത്ര കണ്ടതാ.
നിന്റെ സിക്സ് പാക്ക് ചന്തയിലോട്ട് പടർന്നിട്ടുണ്ട് കേട്ടാ.
പത്തുണ്ട് മന്ദാരം, എന്നാ അത്
നിന്റെ അണ്ടി പോടാ.
അല്ല അല്ല.
ആ ആ.
ചന്ദ്ര വണ്ടിയുടെ
കേറ, നീ കൂടി കേറ. ഒരു ഒരു
ചന്ദ്രനെ ജാക്കി വെച്ച്
ആ, ഓക്കേ, ഓക്കേ, ഞാൻ കേറാം.
ഒരു ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ട്. ഇതാ ഇതാര്? വേറെ വേറെ GangHouse Tour ആണേ. GangHouse Tour-ലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് നമ്മുടെ ഇതാണ് നമ്മുടെ ഏർ, ഇതെന്തിനാണ് ഈ സ്ഥലത്തിന് പറഞ്ഞേ?
ഒരു ഗണ്ണെടുത്ത്
എൻട്രൻസ്
ഒരു ഗണ്ണെടുത്ത്.
മാറില്ല. ആ.
ഇവരൊക്കെ പുറത്താക്കണം.
ഇവനൊക്കെ ഒറ്റ മൈൻഡാണ് അവനൊക്കെ. കണ്ട, ഇതാണ് നമ്മുടെ hall meeting area.
Meeting area, meeting area.
ഈ മാറി നില്ലടാ ചൂപ്പാണി അങ്ങോട്ട്.
ഞങ്ങൾ ഗ്യാങ്
രണ്ടടി.
ചന്ദ്രനാണ് ഈ ലീഡറിന്റെ ഇത് കള.
ഇങ്ങോട്ട് കേ- ഒന്ന് തള്ളി ബാക്കിന്ന്.
ഒന്ന് തള്ളിയടാ.
ചന്ദ്രൻ സൂപ്പറാ, ഹസണ്ണൻ കിടില.
ക്ലാസ് മുമ്പ്
കിട്ടില്ല കേട്ടാ, സൂപ്പർ കേട്ടാ.
വണ്ടി കേറി കേട്ടാ.
ആ, ആ, വണ്ടി കയറി. ഇതാണ് നമ്മുടെ കിച്ചൺ ഏരിയ. ശ്ശോ. വണ്ടി എവിടെ?
ഇതെന്തി?
ഞാൻ താഴെ വരെ പോയതാ. ഈ എൻട്രൻസ് താഴെ വരെ പോയി. എടാ മൈൽസേ, നീ ഒന്ന് പോയി ഒന്ന് രണ്ട് കക്കയൊക്കെ വെച്ചിട്ടാ.
കക്ക വെച്ചിട്ട് വരാനെന്ന് പറഞ്ഞ
അപ്പിട്ടിട്ട് വരാൻ.
അയ്യേ, നമ്മുടെ നാട്ടില് കക്കയെന്ന് പറഞ്ഞാ മറ്റേ കല്ല് മറ്റേ ഇതില്ലേ, കഴിക്കും.
കഴി- കഴിക്കണ സാധനല്ലേ?
ആ അതെ.
ഈട്ട കഴിക്കുന്ന നേരത്തെ.
ഓവണ്ട ശിവനെ, നിന്റെ നാട്ടിൽ അങ്ങനെ പറയണെന്ന് പറഞ്ഞ കക്ക ഞാൻ ആദ്യമായിട്ട് കേക്കണം അങ്ങനെ. ഓ ആ, കിടക്കണം.
അണ്ണാ എവിടെ?
ആ പോയി, ആളടി പോയി. ആ വന്ന് വന്ന് കമ്പൊക്കെ.
ഹലോ വാസണ്ണ, ഹലോ.
ആ.
അണ്ണാ, കാണാൻ രണ്ടുപേര് പുറത്ത് നിൽക്കുന്ന അണ്ണനെ കാണാൻ.
അന്നാര് എന്നാ കാണാം, നമുക്ക് നോക്കട്ടെ.
പെണ്ണല്ലേ പെണ്ണല്ലേ?
എടാ ഈ ഓലയാടി മാറി മാറി, ഞാൻ എടുക്കാം, മാറി.
ഇല്ല ഇല്ല ഇത് ആ.
രണ്ടു പോയി.
ഇത് ആരതിനകത്ത് കേറിയിരിക്കുന്നേ?
ഇത് ഇവൻ കാരണമാണ് തട്ടിരിക്കണ ഈ പട്ടി. അല്ലെങ്കിൽ സ്മൂത്ത് ആയിട്ട് പോകേണ്ട കേസാണ് ഇതൊക്കെ.
ആ, വാ, വാ.
പൊളേട്ട മിന്നിയണ്ണ വിളിക്കേണ്ട പോലെ ഏ മെന്നാട്ടാം
ഓ.
ചെല്ല.
അവിടെ ഫുഡ് എടുക്കാൻ വന്നേ.
വാസ്തഫർല.
ചത്തതാണോ ഇത്? അല്ലല്ലോ.
ഏ ശവം.
ഏ?
ഹലോ.
അയ്യോ, അതിനകത്തിരുന്ന് സംസാരിക്കാൻ ഒക്കത്തില്ല, ശ്വാസം മുട്ടി ചാവും.
ഓ.
ഇവര് ഇവര്
ദോ, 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 അത്.
പറയടാ.
ആ ഓക്കെ അതാണ്.
ഹലോ.
ബ്രോ, ദോ, ദോ.
ചൂടെ ചൂടെ ചൂടെ, നീ ഒന്ന് ഇങ്ങോട്ട് വന്നേടാ.
ഹലോ.
സോയി ഗെയിമിംഗ് ഊപ്പി ചന്ദ്രൻ ചേട്ടൻ.
ഞങ്ങള്
എന്തുവാടാ നീ പറയുന്നത്?
എന്തിനാണ് നമ്മളെ കിട്ടുമെന്നാണ് വെച്ചവേ?
ആ, നമ്മളെ രണ്ടുപേരും മാത്രമായിട്ട് കിട്ടുമെന്ന്.
ഞാൻ കുറച്ച് എക്സ്ക്ലൂസീവ് ആണ്, കുറച്ച് കാശ് പ്രീമിയം ആണ്.
സമയമൊക്കെ കഴിഞ്ഞ് വരും വൈകുന്നേരത്തെ.
പ്രീമിയം ആണ്.
ഡെയിലി ഉണ്ട്, രണ്ടു മണി തൊട്ട് പാലരോട്ടം.
വാസന്റെ ബീജമുണ്ട്, എക്സ്ട്രാ കാശ് കൊടുക്കണം.
അതല്ല ചേട്ടാ, ഒന്ന് ഒന്ന് വരാമോ പ്ലീസ്? ഒന്ന്.
അയ്യേ, ഞാൻ ആ ഓക്കെ.
വാ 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 വാ.
ആ കാശ് കാശ് കാശെന്തോ തരാനാണ് കേട്ടോ.
അതെ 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 അതെ.
ഉം. എടാ, എന്റെ I D അറുപത്തേഴ്. അണ്ണാ, അത്ര ദൂരം പോണം, അത്ര ദൂരം പോണം.
ആ, പറഞ്ഞു പറഞ്ഞു.
ഞാൻ കേറാൻ പറ്റുമോ?
അറുപത്തേഴ് അറുപത്തേഴ്.
എടാ കീരി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അവന് സംസാരിക്കണമെന്ന്, ഒരു മിനിറ്റ്.
അല്ല, കിരണനും വന്നോട്ടെ, കിരൺ.
ആ, എന്നാ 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 ഓക്കെ കീരി, വാ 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 വാ.
ഓസിയാണേ.
ആ, അറുപത്തേഴ് അറുപത്തേഴ് I D.
അതല്ല, അത് തരാം, അതല്ല.
ആ.
ഞാനേ ഇന്നാണ് ആർ പിയിലേക്ക് കയറുന്നത്.
ആ.
ഓ.
അപ്പൊ മെയിൻലി ഞാൻ ഈ പറഞ്ഞ പോലെ ടി വി കെ വി ഒക്കെ കണ്ടിട്ടാണ് ആദ്യം തൊട്ട് ഞാൻ ലൈവ് ഒക്കെ കണ്ടിട്ടാണ് ഇതിൽ കയറുന്നത്.
നീ പിഴച്ചു.
അല്ല, അങ്ങനല്ല.
ആ.
എന്റെ പേര് എന്റെ ഗെയിമിലെ പേര് അവറാച്ച് എന്നാണ്.
പറഞ്ഞോ പറഞ്ഞോ. ആ.
അപ്പൊ എനിക്ക് ചാനലുണ്ട്, ഞാൻ പറയുന്നില്ല, കാരണം അത് പ്രൊമോഷനാന്ന് പറയും, അതുകൊണ്ട്.
അതെ, അത് പറയാൻ കേൾക്കുന്നില്ല. ഹലോ, ഞാൻ കത്തിയാ? ഹലോ.
എടാ, പകുതി വിട്ടു വിട്ടല്ലേ കേൾക്കുന്നത് ചന്ദ്ര?
ആ, പോയി, സൗണ്ട് ഫുള്ള് പോയി.
സൗണ്ട് പോയി, സൗണ്ട് പോയി.
നമ്മുടെ സൗണ്ട് പോയെന്ന് തോന്നുന്നു.
അതെ.
എന്നാ അവറാച്ചൻ പോയി. അണ്ണൻ അണ്ണൻ.
ബീഡി കത്തിയേ.
അണ്ണാ പക്കത്തേര് കത്തി.
കത്തി പകതേരി കത്തി.
എന്റെ അടിച്ചു പോയി.
വന്ദേ ഹരേ. ഞം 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 ഞം. വാസുണ്ണനും പോയി. നമ്മളണ്ണൻ പോയടാ.
ആ, ഇത് നമുക്കിട്ടാണ്.
എല്ലാരും കത്തിയാ? കൊറേ പേര് കത്തി കേരള.
തകൃതകൃതായ നാട്ടുകാരി, എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്.
ഞാൻ കേരള ഞാൻ.